السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ബുലൂഗുൽ മറാമിലെ കിതാബുൽ ജാമിഇൽ ബാബു തർഗീബി ഫി മകാരിമിൽ അഖ്ലാഖാണ്, അതിലുള്ള ഹദീസുകളാണ് നമ്മൾ വായിച്ചു വരുന്നത്. അടുത്ത ഹദീസ്, وعن أبي الدرداء رضي الله عنه قال قال رسول الله صلى الله عليه وسلم ما من شيء في الميزان أثقل من حسن الخلق. أخرجه أبو داود والترمذي وصححه. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഹദീസാണിത്. ഈ അധ്യായം തന്നെ മക്കാരിമുൽ അഖ്ലാഖ്, നല്ല സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കണം, നല്ല സ്വഭാവങ്ങൾ ഉൾക്കൊള്ളണം എന്ന താല്പര്യത്തിൽ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഈ ഹദീസ്. അബുദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ ഷൈഇൻ ഫിൽ മീസാൻ അസ്ഖലു മിൻ ഹുസ്നിൽ ഖുലുഖ്. മീസാനിൽ, തുലാസിൽ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കർമ്മങ്ങൾ തൂക്കുന്നതായിരിക്കും. സൽക്കർമ്മങ്ങൾക്ക് ഒരു തട്ടുണ്ട്, തിന്മകൾക്ക് ഒരു തട്ടുണ്ട്. സൽക്കർമ്മങ്ങളുടെ തട്ടിൽ ഏറ്റവും ഭാരിച്ചതായി തീരുക അത് ഒരാളുടെ അമലുകളിൽ അയാൾക്കുള്ള സ്വൽസ്വഭാവമായിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മാ മിൻ ഷൈഇൻ ഫിൽ മീസാൻ അസ്ഖലു മിൻ ഹുസ്നുൽ ഖുലുഖ്. ഹുസ്നുൽ ഖുലുഖിനേക്കാൾ, സൽസ്വഭാവത്തെക്കാൾ അസ്ഖലായ, വളരെ ഭാരിച്ചതായ മറ്റൊന്നും തന്നെ മീസാനിൽ തൂങ്ങുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സഹോദരങ്ങളെ, നമ്മളൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ വ്യക്തിത്വത്തെ ആളുകൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നത് നമ്മൾ ആളുകളോട് ഇടപെടുമ്പോഴുള്ള നമ്മൾ ആ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപക്ഷെ നല്ല ശുദ്ധമായ വിശ്വാസം നമ്മുടെ കൽബിലുണ്ടാകും, നല്ല ചിന്തകളും മറ്റുമൊക്കെ നമ്മുടെ കൽബിലുണ്ടാകും. പക്ഷേ നമ്മൾ ആളുകളോട് പെരുമാറുന്ന സമയത്ത്, ഇടപെടുന്ന സമയത്ത് നമ്മുടെ സ്വഭാവം അത് സൽസ്വഭാവമല്ല എങ്കിൽ പലപ്പോഴും നമ്മുടെ വ്യക്തിത്വത്തെ ആളുകൾ അത് ചോദ്യം ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ വ്യക്തിത്വം തീരുമാനിക്കപ്പെടുക നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കും. നമ്മൾ നല്ലവരാണോ അതല്ല ചീത്തവരാണോ എന്നൊക്കെ ആളുകൾ പൊതുവെ മനസ്സിലാക്കുക നമ്മുടെ സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ബാഹ്യമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ദീനുൽ islam വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ് പരസ്പരമുള്ള ബന്ധങ്ങളുടെ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാക്കുന്ന എല്ലാ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ദീനിൽ വിലക്കിയത് കാണാൻ സാധിക്കും. ആ ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാക്കുന്ന ഏറ്റവും ഗുരുതരമായൊരു കാര്യമാണ് നമ്മുടെ സ്വഭാവം നന്നല്ലാതിരിക്കുക എന്നുള്ളത്. ബന്ധങ്ങൾ സുദൃഢമാകാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതതിൽ സ്വഭാവം മോശമാകുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ സൽസ്വഭാവത്തെ പ്രേരിപ്പിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞതാണ്, അക്സറു മാ യുദ്ഖിലുൻ നാസ അൽ ജന്ന തഖ്വല്ലാഹ് വ ഹുസ്നുൽ ഖുലുഖ്. ഒരു മനുഷ്യനെ, ആളുകളെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന് തഖ്വല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക എന്നുള്ള ഒരു സ്വഭാവം അവനിലുണ്ട്. രണ്ടാമത്തേത് ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം എന്ന് പറയുന്ന ഗുണമാണ്. ഈ രണ്ട് ഗുണങ്ങളും തഖ്വയും ഹുസ്നുൽ ഖുലുഖും ഒരാളിൽ ഉണ്ടായാൽ അതാണ് ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഫവായിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് കാണാം. ജമഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന തഖ്വല്ലാഹ് വ ഹുസ്നുൽ ഖുലുഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന തഖ്വയെയും അതുപോലെ തന്നെ സൽസ്വഭാവത്തെയും ഹുസ്നുൽ ഖുൽഖിനെയും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം? അദ്ദേഹം വിശദീകരിക്കുകയാണ്. ലിഅന്ന തഖ്വല്ലാഹ് തുസ്ലിഹു മാ ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. അള്ളാഹുവിനെ സൂക്ഷിക്കുക, തഖ്വ എന്ന് പറയുന്നത് അടിമക്കും ഉടമക്കുമിടയിലുള്ള ബന്ധത്തെ ശരിയാക്കുന്നതാണ്. വഹുസ്നുൽ ഖുലുഖ് യുസ്ലിഹു മാ ബൈനഹു വബൈന ഖൽഖിഹി. സൽസ്വഭാവം എന്ന് പറയുന്നത് അതൊരുവന്റെയും അള്ളാഹുവിന്റെ അടിമകൾക്കുമിടയിലുള്ള അഥവാ മറ്റു ഇതര മനുഷ്യരോടുള്ള ബന്ധത്തെ നന്നാക്കുന്നതാണ്. ഫതഖ്വല്ലാഹ് തൂജിബു ലഹു മഹബ്ബത്തല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അത് അള്ളാഹുവിന്റെ സ്നേഹത്തെ നിർബന്ധമാക്കുന്നതാണ്. വഹുസ്നുൽ ഖുലുഖ് യദ്ഉ അന്നാസ ഇലാ മഹബ്ബതിഹി.
അതുപോലെ തന്നെ ജനങ്ങളോട് സൽസ്വഭാവത്തിൽ നമ്മൾ പെരുമാറിയാൽ അത് അവരുടെ സ്നേഹവും നമുക്ക് കിട്ടാൻ കാരണമാകുന്നതാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പ്രത്യേകിച്ചും സലഫിയത്ത് മനസ്സിലാക്കിയ സ്വഹാബികളുടെ മാർഗമാണ് ശരി, മൻഹജു സലഫാണ് ശരി, ദീനിന്റെ കാര്യം വിശ്വാസ കാര്യങ്ങളും കർമ്മവുമൊക്കെ സ്വഹാബികൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുകയും അവർ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ സഹോദരങ്ങളെ വളരെ ഗൗരവത്തിൽ നമ്മുടെ സ്വഭാവം നന്നാക്കേണ്ടതുണ്ട്. നോക്കൂ, ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അദ്ദേഹം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ വിശ്വാസകാര്യം വിശദീകരിക്കുന്നിടത്ത്, അൽ അഖീദത്തുൽ വാസത്തിയയിൽ വിശ്വാസകാര്യം വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം വളരെ കൃത്യമായി സ്വഭാവത്തിന്റെ കാര്യം അതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. കാരണം അഖീദ, മൻഹജ് ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ട് അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി, അതൊക്കെ ഇന്ന ഇന്ന രൂപത്തിലാണെന്ന് മനസ്സിലാക്കി, പക്ഷെ നമ്മളെ സ്വഭാവം ഒരു നിലക്കൊരു വകക്ക് കൊള്ളില്ലെങ്കിൽ സഹോദരങ്ങളെ, ആളുകൾ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് മൻഹജു സലഫിനെ തന്നെ തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് അവസാനം അദ്ദേഹം അഹ്ലുസുന്നത്തി വൽ ജമാഅ മൻഹജു സലഫ് പിൻപറ്റുന്ന ആളുകൾ എങ്ങനെ ആയിരിക്കണമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, വയഅ്മുറൂന ബിസ്സബ്രി ഇൻദൽ ബലാ, അവർ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമ അവലംബിക്കുന്നതായിരിക്കും. വശുക്രി ഇൻദർ റജാ വശുക്രി ഇൻദർ റഖാ, അതുപോലെ സൗഖ്യകാലഘട്ടം ഉണ്ടാകുമ്പോൾ, റഖാവത്തുകൾ ഉണ്ടാകുമ്പോൾ അവർ അള്ളാഹുവിനെ നന്ദി കാണിക്കുന്ന ആളുകളായിരിക്കും, മതിമറന്നു പോകുകയില്ല. വരിദ ബിമുറിൽ ഖലാ, അള്ളാഹുവിന്റെ വിധികളിൽ ഏതെങ്കിലുമൊക്കെ പ്രയാസമുള്ള വിധികൾ ഉണ്ടാകുമ്പോൾ അവൻ പൂർണ്ണമായി തൃപ്തിപ്പെടുന്ന ആളുകളായിരിക്കും. വയദ്ഊന ഇലാ മകാരിമിൽ അഖ്ലാഖ്, ജനങ്ങളെ ഏറ്റവും നല്ല സൽസ്വഭാവം നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നവരാണ് ഈ പറയുന്ന ആളുകൾ. വമഹാസിനിൽ അമാൽ, ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യണം എന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് അഹ്ലുസുന്ന. വയഅ്തഖിദൂന മഅന ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ, അവർ ഉറച്ചു വിശ്വസിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ്, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈമാൻ പൂർത്തിയാക്കിയ ആളുകൾ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണ് എന്നുള്ളത് അവർ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറയുകയാണ്. നോക്കൂ, അദ്ദേഹം വിശ്വാസ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകളിൽ, അള്ളാഹുവിന്റെ നാമവിശേഷ ഗുണങ്ങളിൽ എങ്ങനെയാണ് കൃത്യമായി വിശ്വസിക്കേണ്ടത്, ബിദ്അത്തിന്റെ ആളുകളുടെ വിശ്വാസം എന്താണ്, ഇതൊക്കെ പറഞ്ഞിട്ട് മുഅ്മിനീങ്ങളുടെ സലഫികളുടെ വിശ്വാസം എങ്ങനെയായിരിക്കണമെന്ന് പറയാൻ അദ്ദേഹം അവസാനം ഈ കാര്യം പ്രത്യേകം എടുത്തു പറയുകയാണ്. ഈ ഹദീസ് അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിശ്വാസം പൂർത്തിയായത് സൽസ്വഭാവികളാണ് എന്ന ഹദീസ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, യംബഗി അൻ യകൂന ഹാദൽ ഹദീസു ദായിമൻ നസബ ഐനുൽ മുഅ്മിൻ. ഒരു മുഅ്മിന്റെ രണ്ട് കണ്ണിൻ മുന്നിൽ എപ്പോഴും അവൻ നാട്ടി നിർത്തേണ്ട ഒരു ഹദീസാണിത്. ലിഅന്നൽ ഇൻസാന ഇദാ അലിമ ബിഅന്നഹു ലൻ യകൂന കാമിലൽ ഈമാൻ ഇല്ലാ ഇദാ ഹസുന ഖുലുഖ കാന ദാലിക ദാഫിഅൻ ലഹു അല തഖല്ലുഖി ബിമകാരിമിൽ അഖ്ലാഖ് വമആലി സിഫാത്ത് വതർക്കി സഫാസിഫിഹ വറദീഇഹ. അദ്ദേഹം പറയാണ്, നല്ല സൽസ്വഭാവം ഒരാൾ അത് എടുത്തണിഞ്ഞാൽ മാത്രമേ അയാളുടെ ഈമാൻ പൂർത്തിയാകുകയുള്ളൂ എന്നെപ്പോഴും ചിന്തിച്ചു കഴിഞ്ഞാൽ അത് സൽസ്വഭാവത്തിൽ എപ്പോഴും പെരുമാറണമെന്നുള്ള ഒരു ചിന്ത അവരിൽ ഉണ്ടാക്കും. അത് അവനെ പ്രേരിപ്പിക്കുന്നതാണ്. എല്ലാവിധ മോശപ്പെട്ട സ്വഭാവങ്ങളും മാറ്റി നിർത്തണമെന്നുള്ളത് അതെപ്പോഴും അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ സ്വഭാവം നന്നാക്കിയാലേ കാര്യമുള്ളൂ. നമ്മൾ 6 ഈമാൻ കാര്യങ്ങൾ, ഉസൂലുൽ ഈമാൻ പഠിച്ചു, വിശ്വാസ കാര്യങ്ങൾ പഠിച്ചു, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സ്വഭാവം നന്നല്ലെങ്കിൽ നമ്മുടെ ഈമാൻ പൂർത്തിയാവുകയില്ല. അതിന് അസിൽ പൂർത്തിയായിട്ടുണ്ടാകും, അടിസ്ഥാനം ശരിയായിട്ടുണ്ടാകും, തൗഹീദ് ശരിയായിട്ടുണ്ടാകും, പ്രവാചകന്മാരുടെ വിശ്വാസത്തിൽ, കിതാബിലുള്ള വിശ്വാസത്തിൽ, ഖളാ ഖദർ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. പക്ഷെ സൽസ്വഭാവം നമ്മൾ അത് ശരിക്കും ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ അത് ഉയർന്നു നിൽക്കുകയില്ല, അത് താഴ്ന്ന അവസ്ഥയിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ ഈമാൻ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹോദരങ്ങളെ, സൽസ്വഭാവം അതുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത്, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം. വഅത്ബിഇ സയ്യിഅത്തൽ ഹസന തംഹുഹ, ഒരു തിന്മ സംഭവിച്ചു പോയാൽ ഉടനെ നന്മ ചെയ്തുകൊണ്ട് അതിനെ തുടർത്തണം, അത് അതിനെ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് ഏറ്റവും നല്ല രൂപത്തിൽ നീ പെരുമാറണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള ഹക്കും പറഞ്ഞിട്ടുണ്ട്, തഖ്വയെക്കുറിച്ച് പറയുന്നുണ്ട്, അവസാനത്തിൽ അടിമകളോടുള്ള സൽസ്വഭാവത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സൽസ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആളുകൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ കേവലം ആളുകളെ കാണുമ്പോൾ ചിരിക്കുക, നല്ല സംസാരിക്കുക എന്ന് മാത്രമാണ്. അത് ശരിയാണ്, സൽസ്വഭാവം പൊതുവെ ഉദ്ദേശിക്കപ്പെടുന്നത് ജനങ്ങളുമായിട്ടുള്ള സ്വഭാവം നന്നാക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഹദീസുകളിലൊക്കെ സൽസ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും അള്ളാഹു താലയെക്കുറിച്ചുള്ള, അള്ളാഹുവിനോടുള്ള ഹക്കിനെ കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സൽസ്വഭാവം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ഹുസ്നുൽ ഖുലുഖി മഅല്ലാഹ്, അള്ളാഹുവിനോട് ഒരാൾ സൽസ്വഭാവിയായിരിക്കണം. രണ്ട് ഹുസ്നുൽ ഖുലുഖി മഅ ഖൽഖി, അള്ളാഹുവിന്റെ അടിമകളോട് ഒരാൾ സൽസ്വഭാവം കാണിക്കേണ്ടതുണ്ട്. ഈ രണ്ടും കൂടി ഉൾക്കൊള്ളുമ്പോഴേ ഒരാൾ യഥാർത്ഥത്തിലുള്ള സൽസ്വഭാവിയാവുകയുള്ളൂ. രണ്ടും ശരിയാകേണ്ടതുണ്ട്, രണ്ടും ശരിയാകേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള ഹുസ്നുൽ ഖുലുഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, അത് മൂന്ന് കാര്യങ്ങൾ ഒരാൾ ശരിയാക്കിയാൽ റബ്ബിനോടുള്ള സ്വഭാവം അവൻ നന്നാക്കി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അതിലൊന്നാമത്തേത് അള്ളാഹു താല അറിയിച്ചു തരുന്ന കാര്യങ്ങൾ മുഴുവൻ അവൻ സത്യപ്പെടുത്തേണ്ടതുണ്ട്.
അള്ളാഹു താല ഖുർആനിലൂടെ അറിയിച്ചു തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു താല കാര്യങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നു. ഖുർആനും ഹദീസും രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹിയാണ്. ഇതിൽ അറിയിച്ചു തരുന്ന കാര്യം ഒരാൾ അവന്റെ ബുദ്ധിക്കൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ ഉൾക്കൊള്ളുകയുള്ളൂ. അതല്ലെങ്കിൽ ഉൾക്കൊള്ളുകയില്ല എങ്കിൽ അവൻ വളരെ മോശപ്പെട്ട സ്വഭാവക്കാരനാണ്. ആളുകളോട് എത്ര പുഞ്ചിരിക്കുന്നവനാണെങ്കിലും ശരി, ആളുകളോട് എത്ര നല്ല ഇടപാടിൽ സൂക്ഷ്മതയും കൃത്യതയൊക്കെ പുലർത്തുന്നവനാണെങ്കിലും ശരി, അവൻ സൽസ്വഭാവി എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം ഏറ്റവും ആദ്യം സൽസ്വഭാവം പുലർത്തേണ്ടത് അള്ളാഹുവിനോടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യങ്ങളെല്ലാം അവൻ വിശ്വസിക്കാൻ സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അഖ്ബാറുകൾ അത് അവൻ വിശ്വസിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹു താല നന്മ തിന്മകൾ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അത് നന്മകൾ പ്രവർത്തിക്കാനും തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാനും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അതുപോലെ പ്രവർത്തിക്കണം. അവനാണ് സൽസ്വഭാവി എന്ന് പറയുന്നത്. അള്ളാഹു നിർബന്ധമാക്കി നിശ്ചയിച്ചിട്ടുള്ള നിസ്കാരവും മറ്റുമൊക്കെ പാഴാക്കുന്ന ഒരുവൻ സൽസ്വഭാവിയല്ല. ആളുകളോട് നല്ല പെരുമാറുന്നുണ്ടാകും, ജനങ്ങളുമായി ജനസമ്പർക്കമൊക്കെ നന്നായിട്ടുണ്ടാകും, ജനങ്ങളെ സഹായിക്കാനൊക്കെ ഭയങ്കര ഉഷാറായിരിക്കും, നാട്ടിൽ എല്ലായിടത്തും ഓടിയെത്തും. പക്ഷെ നിസ്കാരമില്ല, അഞ്ചു നേരത്തെ നിസ്കാരമില്ല. ആ രൂപത്തിലുള്ള അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ അത് ചെയ്യുന്നില്ല, വീഴ്ച വരുത്തുന്നു. അള്ളാഹു ഹറാമാക്കിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സഹോദരങ്ങളും സൽസ്വഭാവിയല്ല. സൽസ്വഭാവിയാകണമെങ്കിൽ അള്ളാഹു താല അവന്റെ അഹ്കാമുകൾ നിശ്ചയിച്ചത് അത് ഹറാമുകളാകട്ടെ വാജിബുകളാകട്ടെ എല്ലാം അതേപോലെ തന്നെ പാലിക്കുന്നവനായിരിക്കണം. മൂന്നാമത്തേത് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖലാ ഖദറിൽ അവന് പ്രയാസകരമുണ്ടാകുന്ന വിധി വരുമ്പോൾ അവൻ ക്ഷമിക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് ഒരാൾ അള്ളാഹുവുമായിട്ടുള്ള സൽസ്വഭാവം നേരെയാകുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ എല്ലാ അഖ്ബാറുകളും അവൻ അറിയിച്ച കാര്യങ്ങളും അവനത് സത്യപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ വിട്ടുനിന്ന് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് റബ്ബിന്റെ എല്ലാ അഹ്കാമുകളും പാലിക്കേണ്ടതുണ്ട്. മൂന്ന്, അള്ളാഹു താലയുടെ വിധിയിൽ അവൻ എന്തു വേണം? തൃപ്തി ഉണ്ടാകേണ്ടതുണ്ട്. വിധിയോട് വെറുപ്പുള്ള ഒരുവൻ അള്ളാഹുവിനോട് ഏറ്റവും മോശപ്പെട്ട സ്വഭാവം കാണിച്ച ആളുകളാണ്. ഇനി സഹോദരങ്ങളെ, ജനങ്ങളുമായിട്ടുള്ള സൽസ്വഭാവം അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാ ഹദീസുകളിലും അള്ളാഹുവിനോടുള്ള ഈ വിഷയത്തിന്റെ കൂടെ തഖ്വയുടെ ഭാഗമായിട്ട് തന്നെ ഹുസ്നുൽ ഖുലുഖിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അല്ലെ, നേരത്തെ കണ്ട ഹദീസിൽ തഖ്വ അല്ലാഹ് വ ഹുസ്നുൽ ഖുലുഖ് എന്നാണ് പറഞ്ഞത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കലും സൽസ്വഭാവം എന്നാണ് പറഞ്ഞത്. പണ്ഡിതന്മാരവിടെ വിശദീകരിച്ചിട്ടുണ്ട്, യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന തഖ്വയിൽ പെട്ട കാര്യം തന്നെയാണ് അവന്റെ അടിമകളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളത്. എന്നിട്ടും ഹുസ്നുൽ ഖുലുഖ് എന്നുള്ളത് എടുത്തു പറയുകയാണ്, അതതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ തഖ്വ എന്ന് പറയുന്നതിൽ ഇതൊന്നും പെടുന്നില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരെ ശരിക്ക് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ നല്ല നിസ്കാരക്കാരനാവുക, അല്ലെങ്കിൽ നല്ല രൂപത്തിൽ നോമ്പ് ഇബാദത്തുകളിലൊക്കെ മുഴുകുക എന്നത് മാത്രം എന്നാരും വിചാരിക്കേണ്ടതില്ല. എന്നതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് തഖ്വ അല്ലാഹ് വ ഹുസ്നുൽ ഖുലുഖ്. ഹുസ്നുൽ ഖുലുഖ് എടുത്തു പറയാണ്. യഥാർത്ഥത്തിൽ ഹുസ്നുൽ ഖുലുഖ് തഖ്വയിൽപ്പെട്ട കാര്യമാണ്.
തഖ്വയുള്ളവനെ ഹുസ്നുൽ ഖുലുഖ് ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഒന്നുകൂടി എടുത്തു പറയുന്നത്, അത് ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. തഖ്വയിൽപ്പെടാത്ത മറ്റെന്തോ ആണ്, അത് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ ആളുകളൊക്കെ വേറെയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. തഖ്വയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം തന്നെയാണ് പടപ്പുകളോടുള്ള സ്വഭാവം, അത് നന്നാക്കുക എന്നുള്ളത്. എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മളൊക്കെ സ്വഭാവം നന്നാക്കുക? നമ്മൾ ഓരോരുത്തർക്കും ആഗ്രഹമുള്ള കാര്യമാണ് നമ്മൾ സ്വഭാവം നന്നാക്കണം, സൽസ്വഭാവിയാകണം. അതിൻ്റെ ഹദീസുകളൊക്കെ കേൾക്കുന്ന സമയത്ത്, അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ പറയപ്പെടുന്ന സമയത്ത്, മീസാനിൽ നാം ഈ കേട്ടതുപോലെ തുലാസിൽ അങ്ങേയറ്റം ഭാരമുള്ളതാണ് സൽസ്വഭാവം എന്നൊക്കെ കേൾക്കുമ്പോൾ സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ സൽസ്വഭാവം? അത് നേടിയെടുക്കാൻ, ഒരു സൽസ്വഭാവിയാകാൻ എന്താണ് ചെയ്യേണ്ടത്? സഹോദരങ്ങളെ, ഹസൻ അൽ ബസരി റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, സൽസ്വഭാവം എന്ന് പറയുന്നത് ബി അന്നഹു കഫുൽ അദാ വ ബദ്ലുൻ നദാ വ തലാഖത്തുൽ വജ്ഹ്. മൂന്ന് കാര്യങ്ങൾ നിന്നിലുണ്ടായാൽ നിനക്ക് സൽസ്വഭാവിയാകാൻ പറ്റും. ഒന്നാമത്തേത് കഫുൽ അദാ, നീ നിന്റെ കൂടെയുള്ള ആളുകൾ ആരെയും ഉപദ്രവിക്കുന്ന ഒന്നും നിന്നിലുണ്ടാകാൻ പാടില്ല. ആളുകളെ ഒട്ടും ഉപദ്രവിക്കാതിരിക്കുക, ഒരു പ്രയാസം അവർക്കുണ്ടാക്കാതിരിക്കുക. രണ്ടാമത്തത് ബദ്ലുൻ നദ, നിനക്ക് സാധിക്കുന്ന പോലെ നന്മകൾ അവർക്ക് ചെയ്തു കൊടുക്കുക. മൂന്നാമത്തെ അദ്ദേഹം പറയുന്നു തലാഖത്തുൽ വജ്ഹ്, ആളുകളെ കാണുമ്പോഴൊന്ന് പുഞ്ചിരിക്കുക. ഇത് മൂന്നും ഒരാളിൽ സമ്മേളിച്ചു കഴിഞ്ഞാൽ അവൻ സൽസ്വഭാവിയാണ് എന്നാണ് പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമുള്ളയും സമാനമായ വാക്യങ്ങൾ പറഞ്ഞത് കാണാം. അദ്ദേഹം പറയാണ്, ഹുസ്നുൽ ഖുലുഖ് എന്ന് പറഞ്ഞാൽ തലാഖത്തുൽ വജ്ഹ്, നല്ല മുഖപ്രസന്നതയോടുകൂടി ആളുകളെ അഭിമുഖീകരിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തത് വബദ്ലുൽ മഅറൂഫ്, നന്മകൾ ആളുകൾക്ക് ഇങ്ങനെ ചെയ്യുക. മൂന്നാമത്തത് വകഫുൽ അദാ, എന്ത് ചെയ്യണം? പ്രയാസങ്ങൾ ഒരാൾക്കുണ്ടാക്കാൻ പാടില്ല, ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല. നാലാമതൊരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്, വഅൻ തഹ്തമില മാ യകൂനു മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് പ്രയാസം ഉണ്ടാവും, അത് നീ സഹിക്കണം, അത് നീ സഹിക്കാൻ തയ്യാറാകണം. ഈ കാര്യം കൂടി ഉണ്ടായാൽ ഒരാൾക്ക് നല്ല സൽസ്വഭാവിയാകാൻ പറ്റുമെന്നാണ്. ഓരോന്നല്പം വിശദീകരിക്കാം. കഫുൽ അദ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം ഇതാണ്. ഒരാൾക്കൊരു നന്മ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരാൾ ഉപദ്രവിക്കരുത്, അതാണ് ദീന്റെ അടിസ്ഥാനം. എല്ലാവർക്കും നല്ല നന്മകളൊന്നും നിനക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉപദ്രവിക്കുന്ന ഒരു കാര്യം നിന്നിലുണ്ടാകാൻ പാടില്ല. കാരണം നന്മകൾ ചെയ്യണമെങ്കിൽ നിനക്ക് കുറച്ച് ജുഹുദിന്റെ ആവശ്യമുണ്ട്, പ്രയത്നം ആവശ്യമുണ്ട്. പക്ഷെ ഒരാൾ ഉപദ്രവിക്കാതിരിക്കണമെങ്കിൽ പ്രയത്നം ആവശ്യമില്ല, നീ മിണ്ടാതിരുന്നാൽ മതി, ഒരു പ്രയാസമില്ലാതിരുന്നാൽ, പ്രയാസമാക്കാതിരുന്നാൽ മതി എന്ന കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കുക. പക്ഷേ അവിടെ നമ്മുടെ നാവും അതുപോലെ തന്നെ നമ്മുടെ ശരീരാവയവങ്ങളും എല്ലാം മറ്റൊരുവനെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതുണ്ട്. നമ്മൾ നാവ് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുകയില്ല, കൈകാര്യം ചെയ്യുന്നതിനേക്കാളും വലിയ മുറിവേൽപ്പിക്കും നമ്മളെ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന ചില വാക്കുകൾ. അപ്പം അത് ആളുകൾ ഉപദ്രവിക്കൽ തന്നെയാണ്. ഞാനെന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ സ്വഭാവം ശരിയായിട്ട്, നമ്മൾ വർത്താനം ശരിയായിട്ടില്ല, നമ്മൾ ആളുകളെ കുത്തിപ്പറയുക, പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ കൊള്ളിച്ചു പറയുക, അല്ലെ, അവനെ വളരെയധികം വഷളാക്കുന്ന രൂപത്തിലൊക്കെ സംസാരിക്കുക, അതിൽപ്പെട്ട തന്നെയാണ് ഗീബത്ത് പറയലും നമീമത്ത് പറയലും. അങ്ങനെ നാവ് കൊണ്ടുള്ള കാര്യം സഹോദരങ്ങളെ, അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത് കഫുൽ അതിൽ ഉൾപ്പെടും. സൽസ്വഭാവിയാണെങ്കിൽ ജനങ്ങളെ നാവ് കൊണ്ട് ഉപദ്രവിക്കാൻ പാടില്ല, നിന്റെ ശരീരാവയവങ്ങൾ കൊണ്ടും ഉപദ്രവിക്കാൻ പാടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാലക്കും അലൈക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫി ഷഹ്രിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ. ഹജ്ജത്തുൽ വദായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ നാടിന്റെ ഈ സ്ഥലത്തിന്റെ പവിത്രത പോലെ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ എന്ന് പറഞ്ഞിട്ട് അതിനോട് തുലനം ചെയ്ത് പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ സമ്പത്തും അതൊക്കെ പവിത്രതയുള്ളതാണ്. ആരും പരസ്പരം ഒരാൾ മറ്റൊരാളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തരുത്. ഒരാൾ മറ്റൊരാളുടെ സമ്പത്ത് അന്യായമായി എന്ത് ചെയ്യാൻ പാടില്ല, അത് കൈക്കലാക്കാൻ പാടില്ല. അവന്റെ രക്തവും അന്യായമായി ചീന്താൻ പാടില്ല. ഒരു നിലക്കുള്ള ഉപദ്രവവും സഹോദരങ്ങളെ ഉണ്ടാക്കാൻ പാടില്ല. കഫുൽ അദ എന്ന് പറഞ്ഞാൽ അതാണ്. രണ്ടാമത്തേത് ബദ്ലുന്നദ, ഔദാര്യവാനാവുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് സാധിക്കുന്ന രൂപത്തിൽ നിനക്ക് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് സമ്പത്ത് തന്നിട്ട് നമ്മൾ അനുഗ്രഹിക്കും, എല്ലാവർക്കും നൽകുകയില്ല. സമ്പത്ത് നൽകിയവനാണെങ്കിൽ ചുറ്റുമുള്ള ജനങ്ങൾക്കൊക്കെ അതിൽ നിന്നും കൊടുക്കുക എന്നുള്ളത് നീ സൽസ്വഭാവിയാണ് എന്ന സൽസ്വഭാവത്തിന്റെ പദവിയിൽ നിനക്കെത്താൻ സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റെന്തെങ്കിലുമൊക്കെ കാര്യമായിരിക്കും നൽകുക. ശാരീരികമായ നല്ല കഴിവ് നൽകും, സമ്പത്തില്ല, പക്ഷെ അതുകൊണ്ട് ജനങ്ങളൊക്കെ സഹായിക്കാം, ജനങ്ങളുടെ ആവശ്യത്തിനൊക്കെ കൂടെ പോയി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് ഈ രൂപത്തിൽ നമുക്ക് ബദലുന്നത നടപ്പാക്കാവുന്നതാണ്. ചിലപ്പോൾ അറിവ് കൊണ്ടായിരിക്കും, അങ്ങനെ അറിവില്ലാത്ത ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, ഇതൊക്കെ സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ്. നമ്മളെ കൊണ്ട് മറ്റൊരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തത് സഹോദരങ്ങളെ തലാഖത്തുൽ വജ്ഹാണ്. പ്രസന്നമായ മുഖവുമായി ഒരാൾ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ്. അത് സദഖയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, നീ നിന്റെ സഹോദരനെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നത് സദഖയാണ്. ഒരു സദഖയായിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം കൊടുത്തതിന്റെ പ്രതിഫലം നീ ഒരു മനുഷ്യനെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നതിനുണ്ട് എന്നാണ് പറഞ്ഞത്. പലരും അത് നിസ്സാരമാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മകളിലൊന്നും നീ നിസ്സാരമാക്കി കാണേണ്ട. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ തലഖ്, നീ ഒരു മനുഷ്യനെ കാണുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ അഭിസംബോധന, അവനെ നേരിടുക എന്നുള്ളത് പോലും നിസ്സാരമാക്കി കാണേണ്ട. കാണുമ്പോൾ നല്ല മനുഷ്യന്മാരോട് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചിരിക്കുക, അത് സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. അവനൊരു നിലക്ക് ഉപദ്രവിക്കാതിരിക്കുക സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. സാധിക്കുന്ന രൂപത്തിൽ എന്തൊക്കെ നന്മയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത് നീ ചെയ്തു കൊടുക്കുക. നിനക്ക് ചിലപ്പോൾ ഒരുപാട് പണം കൊണ്ടൊന്നും പറ്റൂലെങ്കിൽ ശരീരം കൊണ്ട് പറ്റുമോ, അവനെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. എന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രൂപത്തിൽ സഹോദരങ്ങളെ അത് ചെയ്യുക. ഈ സൽസ്വഭാവം തന്നെ എല്ലാവരോടും ഒരേപോലെയല്ല. നമുക്ക് ചില ആളുകളോട് നമ്മൾ ഏറ്റവും നന്നായി സൽസ്വഭാവത്തിൽ നിൽക്കേണ്ട ആളുകളുണ്ട്. പലപ്പോഴും സൽസ്വഭാവം അത് നല്ല നിലക്കുള്ള ആളുകൾ തന്നെ പലപ്പോഴും വീഴ്ച വരുത്തുന്നത് ഏറ്റവും നന്നായി സൽസ്വഭാവം അത് നമ്മൾ കാണിക്കേണ്ട ആളുകളോട് കാണിക്കുകയില്ല. അതിൽപ്പെട്ടതാണ് നമ്മൾ മാതാപിതാക്കൾ. നമ്മൾ ഈ പറയുന്ന എല്ലാ നന്മകളും, കണ്ടാൽ പുഞ്ചിരിക്കുന്നതും ഒരു ഉപദ്രവം ചെയ്യാൻ പാടില്ലാത്തതും അതുപോലെ സാധിക്കുന്ന നന്മകളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതും അതിലേറ്റവും മുൻപന്തിയിൽ നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാകണം. അവരോടാണ് ഏറ്റവും നല്ല സൽസ്വഭാവിയായിട്ട് ഞാൻ പെരുമാറേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. കാരണം ഒരിക്കലും ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചില്ല, ഞാൻ ആരോടാണ് ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം ഉമ്മയുടെ പേര് പറഞ്ഞു, നാലാമത് ഉപ്പയുടെ പേരും പറഞ്ഞു. അവരോടാണ് ഏറ്റവും നന്നായി നമുക്ക് സൽസ്വഭാവത്തിൽ പെരുമാറാനുള്ളത്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അവരേറ്റവും നന്നായി സൽസ്വഭാവത്തിൽ പെരുമാറേണ്ട ആൾക്കാരാണ്. ജനങ്ങളോട് മാത്രം നമ്മൾ നന്നായി പെരുമാറിയിട്ട് കാര്യമില്ല. ആളുകളെ കാണുമ്പോൾ നന്നായി ചിരിച്ച് സംസാരിച്ച് അതിലല്ല കാര്യം. മസ്ജിദിൽ വന്ന ജനങ്ങളെ കണ്ട ചിരിക്കും പുഞ്ചിരിക്കും, കുശലാന്വേഷണം പറയും, അങ്ങാടികളിൽ ആളെ കണ്ടാൽ നല്ല രീതിയിൽ സംസാരിക്കും. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട സംസാരമാണെങ്കിൽ വളരെ അപകടമാണ് കാര്യം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖിയാറുക്കും ഖിയാറുക്കും ലിഅഹ്ലിക്കും, നിങ്ങളിൽ ഏറ്റവും നന്മയുള്ള ആളുകൾ കുടുംബത്തോട് ഏറ്റവും നന്മയുള്ള ആളുകളാണ്. ഏറ്റവും നല്ല നന്മ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. കാരണം അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇഖ്ലാസ് ഉണ്ടോ എന്നൊക്കെ പരീക്ഷിക്കപ്പെടുന്നത്. കാരണം ജനങ്ങളോട് സംസാരിക്കാൻ ചിലപ്പോൾ നമുക്ക് മറ്റ് പല കാര്യങ്ങളുണ്ടാകും. അവൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും വിചാരിക്കരുത്, അല്ലെങ്കിൽ തിരിച്ചെന്തെങ്കിലുമൊക്കെ കിട്ടണം. പക്ഷെ നമ്മുടെ കീഴിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ് അവൾ. അവളെ സംബന്ധിച്ചിടത്തോളം ചോദ്യം ചോദിക്കാൻ ആരും ഉണ്ടാവുകയില്ല. അവളെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മോശപ്പെട്ട സംസാരം ആരും അറിയുകയുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഭയപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ, കാരണം നമുക്ക് ഇങ്ങോട്ടൊന്നും കിട്ടാനില്ല, കാരണം നമ്മളെ കീഴിലാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളായിട്ട് പോലും ഏറ്റവും നല്ല രൂപത്തിൽ സൽസ്വഭാവം നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഇഖ്ലാസുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഏറ്റവും നല്ല മനുഷ്യരെന്ന് പറയുന്നത് അവരുടെ കുടുംബത്തിൽ ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സൽസ്വഭാവത്തിന്റെ വിഷയം പറയുമ്പോൾ അത് ഏറ്റവും ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. അതുപോലെ സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യത്തിൽപ്പെട്ട പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്, നമ്മളോട് ഇങ്ങോട്ടൊരാൾ ബന്ധം മുറിച്ചാലും നമ്മൾ അങ്ങോട്ട് പോയി ബന്ധം ചേർക്കുക എന്നുള്ളത്. അല്ല, ഇങ്ങോട്ട് എന്നോട് മിണ്ടിയിട്ടില്ലെങ്കിൽ, ഇങ്ങോട്ട് എന്നോട് ബന്ധം മുറിച്ചാൽ ഞാൻ ഒരു നിലക്കും അങ്ങോട്ട് ബന്ധം വെക്കുകയില്ല എന്ന തീരുമാനമല്ല നമ്മൾ എടുക്കേണ്ടത്. പ്രത്യേകിച്ചും പല കുടുംബങ്ങളിലും ഇത് സംഭവിക്കാറുണ്ട്. കുടുംബങ്ങളിൽ സംഭവിക്കാറുണ്ട്. ഇങ്ങോട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഒരാൾ വിളിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ അങ്ങോട്ടിന് വിളിക്കുകയില്ല, അങ്ങോട്ടും പുലർത്തുകയില്ല. അത് യഥാർത്ഥത്തിൽ എന്തല്ല, ശരിയായ നിലപാടല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെ ലൈസൽ വാസിലു ബിൽ മുക്കാഫെ, യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം പുലർത്തുന്നവൻ തിരിച്ച് ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് കൊടുക്കുന്ന അവനല്ല യഥാർത്ഥത്തിൽ കുടുംബബന്ധം പുലർത്തുന്നവൻ. അതായത് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചാൽ അങ്ങോട്ട് ക്ഷണിക്കും, ഇങ്ങനെ പ്രത്യുപകാരം ചെയ്യുന്നവനല്ല യഥാർത്ഥത്തിൽ കുടുംബബന്ധം പുലർത്തുന്നവൻ. ഇന്നമൽ വാസിലു മിൻ മൻ ഇദാ ഖുതിഅത് റഹിമു വസലഹ. യഥാർത്ഥത്തിൽ കുടുംബബന്ധം പുലർത്തുന്നവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് മുറിച്ചാലും പോയി ചേർക്കുന്നവൻ. അവിടെയാണ് ചേർക്കുക എന്ന് പറയുന്നത്. കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത് അവിടെയാണ്. ഇങ്ങോട്ട് മോശമായി പെരുമാറി അങ്ങോട്ട് നന്നായിട്ട്, ഇങ്ങോട്ട് മുറിച്ചാലും അങ്ങോട്ട് പോയി അത് നേരെയാക്കുക. ഇതൊക്കെ സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം നല്ല ക്ഷമയും അങ്ങേയറ്റത്തെ നല്ല അഖ്ലാഖൊക്കെ നൽകിയ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, നമ്മളൊരിക്കലും നമ്മൾ പണ്ടേ അങ്ങനെ ആയിപ്പോയി, നമ്മുടെ സ്വഭാവം മോശമായിപ്പോയി, ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നൊരിക്കലും പറയരുത്. കാരണം ഒരാൾക്ക് സ്വഭാവം നന്നാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഖദ് അഫ്ലഹ ഒരുവൻ വിജയിച്ചിരിക്കുന്നു, മൻ സക്കാഹ തന്നെ പരിശുദ്ധിപ്പെടുത്തിയവൻ. സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന കാര്യത്തിലാണ് സക്കാ എന്ന് പറയുന്നത്. സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അത് ഒരാൾ സ്വന്തമായി ചെയ്യാൻ സാധിക്കും, അവൻ ആണ് വിജയിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് പരിശ്രമിക്കേണ്ടതുണ്ട്. എന്നാൽ ചിലർക്ക് അള്ളാഹു താല അവന്റെ ജന്മനാ തന്നെ നല്ല സൽസ്വഭാവം നൽകുന്ന ആളുകളുമുണ്ട്. രണ്ട് രൂപത്തിലും ആളുകളുണ്ട്. ചിലർ അവർ പാരമ്പര്യമായിട്ട് തന്നെ നല്ല മൃദുലമായി സംസാരിക്കാൻ പഠിച്ചവരായിരിക്കും, നല്ല രീതിയിൽ ആളുകളോട് പെരുമാറാൻ പഠിച്ചവരായിരിക്കും, നല്ല ക്ഷമ കിട്ടിയ ആളുകളുണ്ടാകും. ഇങ്ങനെയുള്ള ആളുകളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് കൂടുതൽ പ്രതിഫലം ലഭിക്കുക ഇങ്ങനൊരു സ്വഭാവം ഒരാൾക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പണിയെടുത്ത് അവൻ നല്ല ഒരു സഹനശീലനായി മാറി എന്നുള്ള രൂപത്തിലേക്ക് എത്തിയാൽ അവന് വലിയ പ്രതിഫലമുണ്ട്. കാരണം എന്താണ്? അവൻ അതിനുവേണ്ടി പരിശ്രമിച്ച് നേടിയെടുത്തവനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് മനസ്സിലാക്കുക. അള്ളാഹു താലയോട് നന്നായി ദുആ ചെയ്യുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചില പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനി ലി അഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലി അഹ്സനിഹ ഇല്ലാ അൻത. അള്ളാഹുവെ, ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് നീ ഞങ്ങളെ വഴി നടത്തണമേ. അല്ലാഹുമ്മ ഹ്ദിനി ലി അഹ്സനിൽ അഖ്ലാഖ്, ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് റബ്ബേ നീ വഴി നടത്തണമേ. ലാ യഹ്ദി ലി അഹ്സനിഹ ഇല്ലാ അൻത, ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് വഴി നടത്താൻ നീയല്ലാതെ മറ്റാരുമില്ല. വസ്രിഫ് അന്നി സയ്യിഅഹ, അതിലേറ്റവും മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ എന്നിലുണ്ട്, അത് എന്നിൽ നിന്നും സർഫാക്കണം, എന്നിൽ നിന്നും തിരിച്ചു കളയണം. ലാ യസ്രിഫ് അന്നി സയ്യിഅഹ ഇല്ലാ അൻത, കാരണം അതൊക്കെ തിരിച്ചു കളയാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്ന് സഹോദരങ്ങളെ നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്വഭാവം നന്നാകാൻ ശ്രദ്ധിക്കേണ്ട, ദുആയോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ആരുടെ കൂടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം മോശം സ്വഭാവപ്പെട്ട ആൾക്കാരുടെ കൂടെ ഇരുന്ന് നമ്മുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോകും. അത് സ്വാഭാവികമാണ്. അല്ല, ചീത്ത വിളി ആളുകൾ എവിടെ നിന്നാണ് പരിശീലിക്കുന്നത്? ജനിച്ചു വരുമ്പോൾ പഠിച്ചതാണോ ഈ ചീത്ത വിളി? ഉമ്മ പഠിപ്പിച്ചാണോ? ഉപ്പ പഠിപ്പിച്ചാണോ? അല്ല. ചില ആൾ വായെടുത്ത് ചീത്തേ പറയുള്ളൂ. എവിടുന്നാണ് ഇത് കിട്ടിയത്? അങ്ങനെയുള്ള കൂട്ടുകെട്ടി പോയിരുന്നത് കൊണ്ട് മാത്രമാണ്. അതല്ലാതെ ഫിത്രത്തിലുള്ളൊരു കാര്യമല്ല ഒരു മനുഷ്യൻ മ്ലേച്ഛമായ സംസാരങ്ങൾ പറയുക, ആൾ തെറി പറയുന്ന സ്വഭാവം ഉണ്ടാക്കുക, നാവെടുത്താൽ അങ്ങനെ ചീത്ത പറയുക, അത് ഫിത്രത്ത് കിട്ടുന്നതല്ല, അത് കൂട്ടുകെട്ടുന്ന കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെ കൂടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളല്ല ദേഷ്യക്കാരനാണ്, നമ്മൾ പോയി ഇരിക്കുന്നതും അതേപോലെ ദേഷ്യക്കാരുടെ കൂടെയാണെങ്കിൽ ആ സ്വഭാവം ഒരിക്കലും മാറൂല. കാരണം എപ്പോഴും നമ്മൾ ഇതന്നെയാണ് കാണുക.
നമ്മളെ സ്വഭാവം മാറ്റണമെങ്കിൽ നല്ല നല്ല രൂപത്തിൽ ക്ഷമിക്കാനൊക്കെ അറിയുന്ന അങ്ങനെയുള്ള ആളുകൾ കൂടെ ഇരിക്കണം. അങ്ങനെയുള്ള ആളുകൾ കൂടെ ഇരിക്കുമ്പോൾ അവരെങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അവരുടെ അടുക്കൽ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാകുമ്പോൾ അവരെങ്ങനെയാണ് പെരുമാറുന്നത്. സഹോദരങ്ങളെ, അത് ശരിക്കും നമുക്ക് പഠിച്ചെടുക്കാൻ അത് പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അൽമർഉ അലാ ദീനി ഖലീലി, ഒരു മനുഷ്യന് ഒരാളുടെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും. ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് ആരോടൊപ്പം കൂടിയിരിക്കുന്നു എന്നുള്ളത് ശരിക്കും ശ്രദ്ധിക്കണം. സ്വഭാവം മോശമായി പോകും മോശപ്പെട്ട ആളുകളുടെ കൂടെ ഇരുന്നാൽ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരം ഭാര്യയോടാകട്ടെ മക്കളോടാകട്ടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാൽ അല്ലെങ്കിൽ പറയാൻ തോന്നിയാൽ നമ്മൾ ഒരു നിമിഷം ചിന്തിക്കുക, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സ്ഥാനത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവിടുന്ന് പെരുമാറിയിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക, അത് നമ്മൾ ചിന്തിക്കുക. അതേപോലെ തന്നെ മുൻഗാമികളായ സലഫുകളുടെ ചരിത്രങ്ങൾ, അവരുടെ സ്വഭാവ വിശേഷണങ്ങളൊക്കെ പറയുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുക. അവരുടെ അഖീദയും മൻഹജൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ അവരുടെ സ്വഭാവം രേഖപ്പെടുത്തിയിട്ടിട്ടുണ്ട്. അവരെങ്ങനെയാണ് പ്രതികരിച്ചത്, എങ്ങനെയാണ് അവർ സ്വഭാവം കാണിച്ചത്. സഹോദരങ്ങളെ, ഇത് നമ്മൾ പഠിക്കുക. ഈ രൂപത്തിൽ നമ്മുടെ സ്വഭാവം നന്നാക്കാൻ എപ്പോഴും ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നന്നാക്കി തരുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമകളാക്കി നമ്മൾ ഓരോരുത്തരെയും തീർക്കുമാറാകട്ടെ. വഹദ വല്ലാഹു തആല അഅലം വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.